സംസ്ഥാന സർക്കാർ 5 കോടി രൂപ ചെലവഴിച്ചാണ് മേഴത്തൂർ വട്ടോളിക്കാവ് റോഡ് നിർമ്മിച്ചത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജംക്ഷൻ ഇമ്പ്രൂവ്മെന്റ് പദ്ധതി പ്രകാരം കൂറ്റനാട് നഗരം സൗന്ദര്യവൽക്കരിക്കുമെന്ന് മേഴത്തൂർ സെന്ററിൽ നടന്ന പരിപാടിയിൽ ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
ആളുകൾക്ക് നടക്കാനുള്ള പാത, ഇരിക്കാനുള്ള സൗകര്യം, പൂന്തോട്ടം, അങ്ങനെ ജംഗ്ഷൻ കാണുമ്പോൾ തന്നെ ആ നാടിനോടൊരു വല്ലാത്ത സ്നേഹം തോന്നും. അങ്ങനെ ഒരു 20 ജംഗ്ഷൻ കേരളത്തിൽ നവീകരിക്കണം. അതിന് ജംഗ്ഷൻ ഇംപ്രൂവ്മെന്റ് പദ്ധതി എന്ന പേരിട്ടു. ആ ജംഗ്ഷൻ ഇംപ്രൂവ്മെന്റ് പദ്ധതിയെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അതിൽ നിർബന്ധമായും ഉൾപ്പെടുത്തണമെന്ന് ഇവിടുത്തെ MLAയുടെ കൂടി സമ്മർദ്ദത്തിന്റെ ഭാഗമായി, ന്യായമായ ആവശ്യത്തിന്റെ ഭാഗമായി നിശ്ചയിക്കുകയും ജംഗ്ഷൻ ഇംപ്രൂവ്മെന്റ് പദ്ധതിയിൽ 20 ജംഗ്ഷനുകളിൽ ഒരു ജംഗ്ഷൻ കൂറ്റനാട് ജംഗ്ഷനാണെന്ന് സന്തോഷത്തോടു കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കൂറ്റനാട് ജംഗ്ഷന്റെ പ്രാധാന്യം ഞാൻ പറഞ്ഞു തരേണ്ടതില്ല. തൃശ്ശൂരിൽ നിന്നും ഹൈവേയിൽ വരുന്ന പെരുമ്പിലാവ് നിന്നും കൂടെ കട്ട് ചെയ്ത് കയറുമ്പോൾ കൂറ്റനാടേക്കാണ്. പല നിലയിലും കൂറ്റനാട് ജംഗ്ഷൻ ഏറെ പ്രാധാന്യമുള്ളതാണ്. കൂറ്റനാട് ജംഗ്ഷൻ നവീകരിക്കുന്നതിനായി സ്ഥലം ഏറ്റെടുക്കുന്നതിന് 1,25,60,000 രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ച സന്തോഷ വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കുക. വെറുതെ പ്രഖ്യാപനം മാത്രമല്ല, പണം അനുവദിക്കുക. അതിന് സാമ്പത്തിക അനുമതി നൽകി സ്ഥലം ഏറ്റെടുക്കുന്ന പ്രവർത്തികൾ ഇപ്പോൾ പ്രാരംഭഘട്ടത്തിലാണ്.
തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷനായിരുന്നു. സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ UP Jayasree report അവതരിപ്പിച്ചു. അജിത് രാമചന്ദ്രൻ, തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് VP Regina, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ PK Jaya, VV Balachandran, മുൻ MLA VK Chandran, KP Sreenivasan, Sabitha teacher തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.